ഹായ് ഹലോ നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഒരുപാട് അത്രയും റിക്വയർമെന്റ് ആണ് കേട്ടോ. കാരണം ഏറ്റവും എന്താ പറയുക അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. ഒരു ഓയിൽ ഓർഗൻസയിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങും ബോട്ടം മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ. ഇതിന്റെ ദുപ്പട്ട വേണം നിങ്ങൾ കാണാനായിട്ട്. ഹെവി ഐറ്റം ആണ്, അടിപൊളി ഹെവി ദുപ്പട്ടയാണ് Anika Designs കൊടുത്തിട്ടുള്ളത് കണ്ടോ. എന്ത് രസമാണ് നോക്കിക്കേ, അടിപൊളി കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇരുന്ന് കാണിച്ചെന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആഹാ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല കളർ കേട്ടോ, അടിപൊളിയായിട്ട് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. നമുക്ക് ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക സ്ട്രക്ചർ അനുസരിച്ച് നമ്മുടെ ബോഡി ഫിറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ദുപ്പട്ടയാണ്. അതിൽ നല്ല എന്താ പറയുക ഒരു ഗ്ലോ, ഒരു ഗ്ലേസിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക ഒരു ഓയിൽ ഓർഗൻസ പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് എന്താ പറയുക സിൽക്കി കോട്ടൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. 899 ഫ്രീ ഷിപ്മെന്റ്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ, ഒരു ഫാമിലി ഗ്രീൻ ഫാമിലിയിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് കളർ കാണാൻ വേണ്ടി ജസ്റ്റ് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വൈഡ് നെക്കൊക്കെ എടുത്ത് അങ്ങോട്ട് ചെയ്താലുണ്ടല്ലോ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കിടിലൻ കളക്ഷൻസ് ആണ്. ദുപ്പട്ട കാണിച്ചു തരാവേ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ണു അടച്ച് വാങ്ങിച്ചോ. ലൈനിങ്ങും എന്താ പറയുക ബോട്ടം മെറ്റീരിയലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 899 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കളർ ഒരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ആണ്. എനിക്കൊരു ലെമൺ യെല്ലോ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ അതാണ് തോന്നിട്ടിട്ട് വന്നത്. ആ ഏതാ അറിയോ, നമ്മുടെ മിറർ വർക്ക് വരുന്നത്. ഭയങ്കര രസമാട്ടോ. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡുമാണ് കണ്ടോ. അതിൻ്റെ ആ ഒരു ഗ്ലോ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ബൂട്ടാസ് ആണ് അതിന് എന്താ പറയുക ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ളൊരു ഗ്രേ കളർ ബൂട്ടാസ് ആണ്. അപ്പൊ അതിൻ്റെ ഒരു എടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാനിതിപ്പോ എത്ര എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിനകത്ത് മിസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം കേട്ടോ.
അത്ര കിടിലൻ കളക്ഷൻസ് ആണ്. 899 ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs-ന് 3 Whatsapp നമ്പറാണുള്ളത്. അതിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എന്താ പറയുക DM ചെയ്താലും മതി ഇൻസ്റ്റാഗ്രാമിൽ. ലാസ്റ്റ് ഷെയ്ഡ് ഒരു അടിപൊളി ബിസ്ക്കറ്റ് പീച്ചാണ് കേട്ടോ. നാലും കിടിലൻ ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് വരും. ഇഷ്ടപ്പെട്ടത് ഏതാണോ തീർച്ചയായിട്ടും അത് തന്നെ അങ്ങ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടിപൊളി. എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണം പ്രയോറിറ്റി കൊടുക്കാനേ. അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Must buy item. എൻ്റെ പിള്ളേരെ നിങ്ങളിത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായി പോകും കേട്ടോ. അത്ര അടിപൊളി കളക്ഷൻസ് ആണ്. ദുപ്പട്ട കണ്ടാ എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട് കണ്ടാ. നല്ല കളക്ഷൻസ് ആണ്. Must buy item. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. ഇന്റർസ്റ്റേറ്റ് ഡെലിവറി ആണെങ്കിൽ, അതായത് കേരളത്തിന് പുറത്ത് ഡെലിവറി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 20 രൂപ കൂടി ചാർജബിൾ ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ നോട്ട് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.